ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് നാട്ടിക വെസ്റ്റ് കെഎംയുപി സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം ഡോക്ടർ കെ.എ. ഷാദിയ നിർവഹിച്ചു. അമ്മമാരുടെ കൈപുണ്യം നാടൻ രുചികളിലൂടെ എന്ന മത്സരം ഷെഫ് ദേവിക സുധീറിന്റെ നേതൃത്വത്തിൽ വിലയിരുത്തുകയും വിജയികൾക്ക് സമ്മാനം നൽകുകയും ചെയ്തു. പ്രധാനാധ്യാപിക സി.ജെ. ജിന്നി teacher, ward member PV. Senthilkumar, PTA president Cheethu Sherin, മാതൃസംഘം president Shaiba എന്നിവർ സംസാരിച്ചു.
സംബന്ധിച്ച് ഇങ്ങനെ ഫുഡ് ഫെസ്റ്റ് ഒരുക്കിയ സ്കൂളിലെ എല്ലാ എല്ലാ അംഗങ്ങൾക്കും ഞാൻ വലിയൊരു കയ്യടി കൊടുക്കുകയാണ് ആദ്യം. എന്നുവെച്ചാൽ കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് ഫുഡ് എല്ലാവരും കഴിക്കുന്നതാണ്. ഭക്ഷണം ഇതിന് പ്രത്യേക ദിവസം ഭക്ഷണം നമ്മളെല്ലാവരും കഴിക്കുന്നത് തന്നെയാണ്. വേറെ ദിവസം അതിന് വേണ്ടി വേണോ? ഇന്നത്തെ കാലത്ത് നമ്മൾ പഴയ പോലെയല്ല. ഭക്ഷണ രീതികളും അത് ഭക്ഷണം കഴിക്കുന്ന രീതികളും ഉണ്ടാക്കുന്ന രീതികളും സമയക്രമങ്ങളും ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെയുള്ള ഭക്ഷ്യദിനം എന്നുള്ളത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ ഭക്ഷ്യദിനത്തിൽ എങ്ങനെ ഫുഡ് നമ്മൾ എത്ര കഴിക്കണം, എല്ലാം നമ്മൾ വലിച്ചു വാരി കഴിക്കാൻ പാടില്ല. അതുപോലെ എങ്ങനെ കഴിക്കുക, അതായത് വൃത്തിയുള്ളതായിരിക്കണം നമ്മൾ കഴിക്കുന്ന ഫുഡ്. കൂടുതൽ അസുഖങ്ങൾ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വരാൻ സാധ്യത കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. അപ്പൊ കഴിക്കുന്ന ഫുഡ് എങ്ങനെ കഴിക്കണം, അത് ക്ലീൻ ആയിരിക്കണം. ഉണ്ടാക്കുന്ന ആ ഒരു ഘട്ടം മുതൽ, നമ്മൾ ഭക്ഷ്യസാധനങ്ങൾ ശേഖരിക്കുന്നത് മുതൽ അത് ഉണ്ടാക്കുന്ന ഘട്ടം, പാചകം ചെയ്യുന്ന ആ ഘട്ടം, അത് കഴിഞ്ഞ് കഴിക്കുന്ന ഘട്ടം, ഇത്രയും ഘട്ടങ്ങൾ അത് അത്രയും വൃത്തിയോടെ ആയിരിക്കണം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. പരമാവധി നമ്മൾ ഓർഗാനിക് ഐറ്റംസ്, നമ്മുടെ വീടുകളിൽ പറ്റാവുന്ന രീതിയിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വീട്ടിലുള്ളതായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. പുറത്ത് വാണിജ്യത്തിനായിട്ട് ഉണ്ടാക്കുമ്പോൾ അവരതിൽ നിന്ന് എന്തായാലും ലാഭം പ്രതീക്ഷിക്കുമ്പോൾ കെമിക്കലുകളോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ സാധ്യത കൂടുതലാണ്. കൂടുതലും കുട്ടികളെ കൊണ്ട് ഒരു പച്ചക്കറിത്തോട്ടമോ ഒരു പഴച്ചെടി അവരെ കൊണ്ട്.